ആദ്യമായി കുട്ടികളെ അക്ഷരങ്ങൾ എഴുതിക്കുന്ന ചടങ്ങാണ് വിദ്യാരംഭം എന്നറിയപ്പെടുന്നത്. ഹൈന്ദവരെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രാധാന്യമുള്ള ഈ ചടങ്ങ് നവരാത്രി പൂജയുടെ അവസാന ദിവസമായ വിജയദശമി ദിവസമാണ് വിദ്യാരംഭം നടത്തുക. എല്ലാ ക്ഷേത്രങ്ങളിലും എഴുത്തിനിരുത്താമെങ്കിലും ചില ക്ഷേത്രങ്ങൾ ഏറെ പ്രസിദ്ധമാണ്. വിദ്യാദേവതയുടെ അനുഗ്രഹം നേടാനും എഴുത്തിനിരുത്താനും പേരുകേട്ട ക്ഷേത്രങ്ങൾ ഏതൊക്കെ എന്ന് പരിചയപ്പെടാം. ആദ്യം തന്നെ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം. വിദ്യാദേവതയെ ആരാധിക്കുന്ന ഭക്തരുടെ പ്രിയ ക്ഷേത്രമാണ് കർണാടകയിലെ ദക്ഷിണ കന്നഡ ജില്ലയിലെ കൊല്ലൂരിൽ സ്ഥിതി ചെയ്യുന്ന കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം. ഇവിടത്തെ ദേവി മൂകാംബികയുടെ വിഗ്രഹം ആദിശങ്കരൻ പ്രതിഷ്ഠിച്ചതാണ് എന്നാണ് വിശ്വാസം. വിജയദശമിക്ക് മാത്രമല്ല, വർഷം മുഴുവനും ഇവിടെ എഴുത്തിനിരുത്താൻ സാധിക്കും എന്നതാണ് കൊല്ലൂരിൻ്റെ പ്രത്യേകത. കൊല്ലൂർ ക്ഷേത്രത്തിൽ എഴുത്തിനിരുത്തുന്ന കുട്ടികൾ വിദ്യയിൽ ഉന്നത രംഗത്ത് എത്തുമെന്നും കലാരംഗത്ത് അരങ്ങേറ്റം നടത്തുന്നവരെ പ്രശസ്തമാക്കുമെന്നുമാണ് വിശ്വാസം. മൂകാംബികയിൽ നവരാത്രി കാലത്ത് ദർശനം നടത്തുന്നത് ഏറ്റവും പുണ്യകരമായിട്ടാണ് അറിയപ്പെടുന്നത്. ഇവിടെ നിന്നും പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ നടക്കും എന്നാണ് വിശ്വാസം. അടുത്തതായി കോട്ടയം പനച്ചിക്കാട് ക്ഷേത്രം. വിദ്യയ്ക്കും അറിവിനും ഐശ്വര്യത്തിനുമായി ആളുകൾ എത്തിച്ചേരുന്ന മറ്റൊരു പ്രശസ്ത ക്ഷേത്രമാണ് കോട്ടയം ജില്ലയിലെ പനച്ചിക്കാട് മഹാവിഷ്ണു സരസ്വതി ക്ഷേത്രം. ദക്ഷിണ മൂകാംബിക എന്ന പേരിലാണ് ഇവിടം അറിയപ്പെടുന്നത്. കൊല്ലൂർ ക്ഷേത്രത്തിലെ പോലെ തന്നെ ഇവിടെയും ദിവസവും വിദ്യാരംഭമുണ്ട്. വിജയദശമി നാളിൽ അത്ഭുതപൂർവമായ തിരക്ക് ഇവിടെ അനുഭവപ്പെടും. ആവണംകോട് സരസ്വതി ക്ഷേത്രം. കേരളത്തിലെ പ്രധാനപ്പെട്ട വിദ്യാരംഭ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് എറണാകുളത്ത് സ്ഥിതി ചെയ്യുന്ന ആവണംകോട് സരസ്വതി ക്ഷേത്രം. നൂറ്റെട്ട് ദുർഗാലയങ്ങളിൽ ഒന്നാമതാണെങ്കിലും ഇവിടെ സരസ്വതി ദേവിയാണ് കുടികൊള്ളുന്നത്. വിജയദശമി നാളിൽ ഒട്ടേറെ ആളുകൾ ഇവിടെ എത്താറുണ്ട്. ശിവഗിരി ശാരദാ ക്ഷേത്രം. ശ്രീനാരായണ ഗുരു പ്രതിഷ്ഠ നടത്തിയ ശിവഗിരി ശാരദാ ക്ഷേത്രം വർക്കലയ്ക്ക് സമീപം ശിവഗിരിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലാണ് ഗുരു ഇവിടെ പ്രതിഷ്ഠ നടത്തുന്നത്. ചരിത്ര പ്രാധാന്യമുള്ള ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ വെള്ളത്താമരയിലിരിക്കുന്ന സരസ്വതിയാണ്. ടി വി പുരം സരസ്വതി ക്ഷേത്രം. കേരളത്തിലെ ഏക സ്വയംഭൂ സരസ്വതി ക്ഷേത്രം എന്ന് കരുതപ്പെടുന്ന ടി വി പുരം സരസ്വതി ക്ഷേത്രം പ്രസിദ്ധമായ വൈക്കം ക്ഷേത്രത്തിന് അഞ്ച് കിലോമീറ്റർ അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്. എല്ലാ സമയവും സരസ്വതി ഭാവത്തിലുള്ള ഈ ക്ഷേത്രത്തിൽ എന്നും കുട്ടികളെ എഴുത്തിനിരുത്താം.
ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം. തിരുവനന്തപുരം ജില്ലയിലെ പ്രശസ്ത ക്ഷേത്രമായ ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിൽ ആറ്റുകാലമ്മ എന്നറിയപ്പെടുന്ന ഭഗവതിയാണ് പ്രതിഷ്ഠ. പൊങ്കാലയ്ക്ക് പേരുകേട്ട ഈ ക്ഷേത്രത്തിൽ കുട്ടികളെ എഴുത്തിനിരുത്താനായി ധാരാളം ആളുകൾ ജില്ലയുടെ വിവിധ ഭാഗത്തിൽ നിന്നും എത്താറുണ്ട്. ചോറ്റാനിക്കര ദേവീക്ഷേത്രം. എറണാകുളം ജില്ലയിലെ ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രം വിദ്യാരംഭത്തിന് ഏറെ പ്രസിദ്ധമായ ക്ഷേത്രമാണ്. വെള്ള വസ്ത്രത്തിൽ പൊതിഞ്ഞ് വിദ്യാദേവിയായ സരസ്വതിയായി പ്രഭാതത്തിൽ ഇവിടെ ദേവിയെ ആരാധിക്കുന്നു. എറണാകുളത്ത് നിന്നും പതിനഞ്ച് കിലോമീറ്റർ അകലെയാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പള്ളിക്കുന്ന് മൂകാംബിക ക്ഷേത്രം. കണ്ണൂർ ജില്ലയിലെ പ്രശസ്തമായ ക്ഷേത്രമാണ് പള്ളിക്കുന്ന് മൂകാംബിക ക്ഷേത്രം. സരസ്വതി ക്ഷേത്രമായ ഇവിടം കൊല്ലൂർ മൂകാംബികയ്ക്ക് ശേഷം പ്രസിദ്ധമായ മൂകാംബിക ക്ഷേത്രം കൂടിയാണ്. നവരാത്രിയും ezhuthiniruthuം ഇവിടുത്തെ പ്രധാനപ്പെട്ട പരിപാടികളാണ്.